എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി പതിനൊന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
പുതിയ വർഷം ആരംഭിച്ചു. അടുത്ത സാമ്പത്തിക വർഷം ഏപ്രിൽ മാസം തുടങ്ങുമ്പോൾ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ പുതിയ ബജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഫെബ്രുവരി ഒന്നാം തീയതി കേന്ദ്ര ബജറ്റും ഫെബ്രുവരി ഏഴാം തീയതി സംസ്ഥാന ബജറ്റും നടക്കുകയാണ്. വീണ്ടും ഒരു കേന്ദ്ര ബജറ്റ് അവതരണം പടിവാതിൽക്കൽ എത്തി നിൽക്കെ ആദായ നികുതി വ്യവസ്ഥകളിൽ ഇളവ് നൽകാൻ ധനമന്ത്രി നിർമ്മല സീതാരാമൻ തയ്യാറെടുക്കുന്നു എന്ന പ്രതീക്ഷകൾ ശക്തമാണ്. ആഭ്യന്തര സാമ്പത്തിക തളർച്ച മറികടക്കാനും ഉപഭോഗ വളർച്ച മെച്ചപ്പെടുത്തുന്നതിനും ഈ നീക്കം സഹായിച്ചേക്കും എന്നാണ് കരുതുന്നത്. ഫെബ്രുവരി ഒന്നിനാണ് നിർമ്മല സീതാരാമൻ മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം ബജറ്റ് അവതരിപ്പിക്കുന്നത്. ആദായ നികുതിയുടെ പുതിയ നികുതി വ്യവസ്ഥകളിൽ മാറ്റങ്ങൾക്ക് സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. പത്ത് മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനം ഉള്ളവർക്ക് ഇളവ് പ്രഖ്യാപിച്ചേക്കാം. ഇത് കുടുംബങ്ങളിലെ വരുമാനത്തിലെ മിച്ചം അഥവാ സേവിങ്സ് മെച്ചപ്പെടുത്താനും ഉപഭോക്താക്കളിൽ ഉപഭോക്തൃ വിപണി ഉഷാറാവാനും സഹായിക്കും. ജി ഡി പി മെച്ചപ്പെടും എന്നും വിലയിരുത്തുന്നു. നിലവിൽ ആദായ നികുതി ദായകരിൽ എഴുപത്തിരണ്ട് ശതമാനം പേരും പുതിയ നികുതി സമ്പ്രദായത്തിലേക്ക് മാറിയിട്ടുണ്ട് എന്നാണ് ഔദ്യോഗിക കണക്ക്. കഴിഞ്ഞ ജൂലൈയിൽ അവതരിപ്പിച്ച ഈ സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ പുതിയതും പഴയതുമായ നികുതി സമ്പ്രദായത്തിന്റെ സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ നിർമ്മല സീതാരാമൻ അൻപതിനായിരം രൂപയിൽ നിന്നും എഴുപത്തി അയ്യായിരമാക്കി ഉയർത്തിയിരുന്നു. മറ്റൊന്ന് പി എം കിസാൻ സമ്മാൻ നിധിയുടെ വർധനവാണ്. ഒരു ഗഡു കൂടി കൂട്ടി നാല് ഗഡു എണ്ണായിരം രൂപയാക്കി വിതരണം ചെയ്തേക്കും എന്നുള്ള അഭ്യൂഹങ്ങൾ ശക്തമാണ്. പക്ഷേ ഇത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. അന്നൊന്നും വർദ്ധിപ്പിക്കാത്തത് ഈ പ്രാവശ്യം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് ചോദ്യമായി നിലനിൽക്കുന്നു. എങ്കിലും പ്രതീക്ഷ കൈവിടേണ്ടതില്ല. ഇനി സംസ്ഥാന ബജറ്റിലേക്ക് വരുമ്പോൾ അടുത്ത ആഴ്ച, അതായത് പതിനേഴാം തീയതിയാണ് ബജറ്റ് സമ്മേളനം ആരംഭിക്കുന്നത്. ഫെബ്രുവരി ഏഴിനാണ് സംസ്ഥാന ബജറ്റ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിക്കുക. ഇതിൽ എന്തെല്ലാം പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്ന് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ചെലവ് ചുരുക്കൽ നടപടിയോടൊപ്പം തന്നെ വരുമാന വർധനവ് ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾ ഈ വർഷവും പ്രഖ്യാപിച്ചേക്കാം. നികുതി വർധനവും പ്രതീക്ഷിക്കാം. ഇതോടൊപ്പം ആകെ ആശ്വാസമായി പ്രതീക്ഷിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുക കൃത്യമായി നൽകുന്നതിനുള്ള ഒരു പ്രഖ്യാപനമോ തുക വർധനവോ ഉണ്ടാകുമോ എന്നാണ്. അതിൽ രണ്ടാമത് പറഞ്ഞത് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. തുക രണ്ടായിരത്തി അഞ്ഞൂറിൽ എത്തിക്കും എന്ന് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. എങ്കിലും കഴിഞ്ഞ ബജറ്റ് മൂന്ന് ബജറ്റിലും അത്തരമൊരു പ്രഖ്യാപനമോ നൂറ് രൂപ പോലും വർദ്ധിപ്പിക്കാനോ സർക്കാർ തയ്യാറായിട്ടില്ല. അതിനുശേഷം വരുന്ന നാലാമത്തെ ബജറ്റിലും അത്തരത്തിലൊരു പ്രഖ്യാപനം ഉണ്ടായേക്കില്ല. കാരണം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സർക്കാരിന് ദൈനംദിന ആവശ്യങ്ങൾക്ക് പോലും കടം വാങ്ങാതെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സ്ഥിതിയിൽ ഇനിയൊരു പെൻഷൻ വർധനവ് ഇപ്പോൾ പ്രതീക്ഷിക്കേണ്ടതില്ല. അതേസമയം പെൻഷൻ വർധനവിന്റെ കാര്യത്തിൽ ധനമന്ത്രി പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ള കാര്യം ഇങ്ങനെയാണ്. പെൻഷൻ വർദ്ധിപ്പിക്കണം എന്നാണ് സർക്കാരിന്റെ ആഗ്രഹം. കേന്ദ്ര നയങ്ങൾ കാരണം അതിന് സാധ്യമല്ല. കേന്ദ്രം അനുകൂലമാകുകയാണ് എങ്കിൽ തുക വർദ്ധിപ്പിക്കും എന്നും പറയും. അതേസമയം പെൻഷൻ കുടിശ്ശിക നാല് മാസത്തേതുണ്ട്. ഈ സാമ്പത്തിക വർഷം, അതായത് മാർച്ചിന് മുമ്പ് ഒരു ഗഡു കൂടി വിതരണം ചെയ്യും എന്ന് നേരത്തെ പറഞ്ഞതാണ്. അത് ഉണ്ടാകുമോ എന്നുള്ളതും സംശയമാണ്. അതേസമയം നാല് മാസങ്ങൾക്ക് അപ്പുറം പഞ്ചായത്ത് ഇലക്ഷന്റെ ചൂടിലേക്ക് കടക്കും. ആ ഒരു സമയത്ത് ഓരോ മാസവും ഒരു മാസത്തെ അധികം പെൻഷൻ നൽകിക്കൊണ്ടുള്ള നടപടി സർക്കാർ സ്വീകരിച്ചേക്കാം. കാരണം എല്ലാ ഉത്സവങ്ങളെക്കാളും പെൻഷൻ നൽകാൻ സർക്കാരിന് താല്പര്യം ഇലക്ഷൻ നടക്കുന്ന സമയത്താണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നമ്മളത് കണ്ടതാണ്. പത്ത് ദിവസത്തിനുള്ളിലാണ് രണ്ട് ഗഡു പെൻഷൻ വിതരണം ചെയ്തത്. അത് രണ്ട് ഘട്ടമായിട്ടാണ് വിതരണം ചെയ്തത്. അപ്പം പെൻഷൻ വർധനവുണ്ടായില്ല എങ്കിലും കൃത്യമായിട്ട് ആയിരത്തി അറുന്നൂറ് വിതരണം ചെയ്യുന്നതിനുള്ള ഒരു പ്രഖ്യാപനം, ആ കുടിശ്ശിക അടക്കം തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രഖ്യാപനം നമ്മൾ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വാഹനം ഓടിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാൽനട യാത്രക്കാരുടെ റോഡ് കുറുകെ കടക്കൽ സുരക്ഷിതമാക്കാൻ സ്ഥാപിച്ചിട്ടുള്ള സീബ്ര ലൈൻ നിയമലംഘനങ്ങൾക്കെതിരെ കർശനമായ നടപടി മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്. വഴിയാത്രക്കാർ സീബ്ര ലൈൻ വഴി റോഡ് കുറുകെ കടക്കുമ്പോൾ അമിത വേഗത്തിൽ കയറിപ്പോകാൻ ശ്രമിക്കുന്ന വാഹന ഡ്രൈവർമാരെ കുടുക്കാൻ ലക്ഷ്യമിട്ട് ഓപ്പറേഷൻ സീബ്ര ലൈൻ പരിശോധനകൾ സംസ്ഥാനത്ത് വിവിധ ഇടങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇരിട്ടിയിൽ നടത്തിയ പരിശോധനയിൽ ഒരു മണിക്കൂറിനിടെ ഇരുപത് പേരാണ് കുടുങ്ങിയത്. കാൽനട യാത്രക്കാരെ പരിഗണിക്കാതെ പോകുന്ന വാഹനങ്ങൾ ലൈവ് വീഡിയോ വഴി മഫ്തിയിലുള്ള ഉദ്യോഗസ്ഥർ ചിത്രീകരിച്ച് ഫോൺ മുഖേന അൻപത് മീറ്റർ മാറി ക്യാമ്പ് ചെയ്യുന്ന സംഘത്തെ അറിയിക്കുകയും അവർ വാഹനങ്ങൾ പിടികൂടുകയുമാണ് ചെയ്യുന്നത്.
വരും ദിവസങ്ങളിലും പരിശോധന കർശനമാക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം.
അതുകൊണ്ട് തന്നെ വാഹനം ഓടിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. സീബ്ര ക്രോസിംഗ് ഉള്ളിടത്ത് ആളുകൾ പോകുന്നുണ്ട് എങ്കിൽ വാഹനം പതുക്കെ പോകുക, വാഹനം നിർത്തിക്കൊടുക്കുക. ഇല്ല എങ്കിൽ നിങ്ങളുടെ പോക്കറ്റ് കാലിയാകും. വാഹനമുള്ളവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾ പൊളിച്ചു മാറ്റുന്നതിന് കേന്ദ്ര സർക്കാർ ചട്ടങ്ങൾ പുറത്തിറക്കി. നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ വാഹന ഉടമകളും നിർമ്മാതാക്കളും പാരിസ്ഥിതിക നഷ്ടപരിഹാരം നൽകേണ്ടി വരും. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പുറത്തിറക്കിയിട്ടുള്ള ചട്ടം ഏപ്രിൽ ഒന്നിന് നിലവിൽ വരും. വാഹന നിർമ്മാതാക്കൾ, രജിസ്റ്റർ ചെയ്ത വാഹന ഉടമകൾ, രജിസ്റ്റർ ചെയ്ത വാഹന സ്ക്രാപ്പിംഗ് സ്ഥാപനങ്ങൾ, വൻതോതിൽ വാഹനങ്ങളുള്ള ഉപയോക്താക്കൾ, കളക്ഷൻ സെന്ററുകൾ, automated testing centre, end of life വാഹനങ്ങളുടെ കൈകാര്യം ചെയ്യൽ, സംസ്കരണം, സ്ക്രാപ്പിംഗ് എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ എന്നിവർക്കുമാണ് പുതിയ ചട്ടം ബാധകമാകുക. ചട്ടം അനുസരിച്ച് വാഹനത്തിന്റെ കാലാവധി കഴിഞ്ഞ് നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ നിർമ്മാതാവിനോ നിയുക്ത കളക്ഷൻ സെന്ററുകളിലോ രജിസ്റ്റർ ചെയ്ത വാഹന സ്ക്രാപ്പിംഗ് സെന്ററിലോ വാഹനം എത്തിച്ച് സർട്ടിഫിക്കറ്റ് വാങ്ങണം. കളക്ഷൻ സെന്ററുകളും സ്ക്രാപ്പിംഗ് സ്ഥാപനങ്ങളും പഴയ വാഹനങ്ങൾ ലഭിച്ചാൽ നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ ഇവ പൊളിച്ചിരിക്കണം. വാഹനത്തിൽ നിന്നും ലഭിക്കുന്ന ഇരുമ്പ്, ഓയിൽ, പ്ലാസ്റ്റിക്, ഇലക്ട്രോണിക് മാലിന്യങ്ങൾ സംസ്കരിക്കാൻ പ്രത്യേക സംവിധാനം ഉറപ്പാക്കണം. ഇവ പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാനും പുതിയ സ്ക്രാപ്പിംഗ് സെന്ററുകൾക്ക് അനുമതി നൽകാനും നഷ്ടപരിഹാരം ഈടാക്കാനുമുള്ള അധികാരം സംസ്ഥാനങ്ങൾക്കാണ് നൽകിയിട്ടുള്ളത്. നഷ്ടപരിഹാരം ലഭിക്കുന്ന തുക പ്രത്യേക ഫണ്ടായി സൂക്ഷിച്ച് പരിസ്ഥിതി പ്രോത്സാഹന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. റിന്യൂവൽ ആയിട്ടുള്ള വാഹനങ്ങൾ, കാലാവധി കഴിഞ്ഞിട്ടുള്ള വാഹനങ്ങൾ റിന്യൂവൽ എടുത്തിട്ടില്ല എങ്കിൽ പിന്നീട് നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ സ്ക്രാപ്പിംഗ് സ്ഥാപനങ്ങൾക്ക് കൈമാറുകയോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് പൊളിച്ച് മാറ്റുകയോ വിൽക്കുകയോ വേണം. സ്ക്രാപ്പിംഗ് സ്ഥാപനങ്ങൾക്ക് ഇത് ലഭിച്ചു കഴിഞ്ഞാൽ അവരും നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ ഇത് പൊളിച്ച് സംസ്കരിക്കണം എന്നുള്ളതാണ് പുതിയ ചട്ടം. ഏപ്രിൽ ഒന്ന് മുതൽ ഇത് നടപ്പിലാകും. ഇല്ലെങ്കിൽ പിഴ വലിയ തുക ഈടാക്കുന്നതാണ്.
സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗത്തിലുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലെ മസ്റ്ററിംഗ് നടത്താത്ത പതിനാല് ലക്ഷത്തോളം അംഗങ്ങളെ കണ്ടെത്താൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നടപടി ആരംഭിച്ചു. റേഷനിംഗ് ഇൻസ്പെക്ടർമാർ വീടുകളിലെത്തി ഇതിന്റെ കാരണം കണ്ടെത്താൻ വകുപ്പിന്റെ ഉന്നതതല യോഗം തീരുമാനിച്ചു. എന്നിട്ടും നടപടി സ്വീകരിക്കാത്തവർക്ക് നോട്ടീസ് നൽകി മസ്റ്ററിംഗ് നടത്താൻ ആവശ്യപ്പെടും. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് മുൻഗണനാ കാർഡ് അംഗങ്ങളായ ഉപഭോക്താക്കളെ തിരിച്ചറിയാൻ ഇ കെ വൈ സി മസ്റ്ററിംഗിന് സെപ്റ്റംബർ ഒന്ന് മുതൽ തീവ്ര യജ്ഞം ആരംഭിച്ചത്. രണ്ട് വിഭാഗം കാർഡുകളിൽ നിന്നായി ഒരു കോടി നാൽപ്പത്തി എട്ട് ലക്ഷം അംഗങ്ങളാണുള്ളത്. ഇതിൽ ഒരു കോടി മുപ്പത്തിനാല് ലക്ഷം പേർ മാത്രമാണ്, അതായത് തൊണ്ണൂറ് ശതമാനം പേർ മാത്രമാണ് ഇതുവരെ മസ്റ്ററിംഗ് നടത്തിയത്. ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയായിരുന്നു മസ്റ്ററിംഗിനുള്ള സമയം അനുവദിച്ചിരുന്നത് എങ്കിലും ഇപ്പോഴും ഇത് തുടരുന്നുണ്ട്. റേഷൻ കടകളിലെ ഇ പോസ് യന്ത്രങ്ങളിൽ വിരൽ പതിച്ചോ താലൂക്ക് സപ്ലൈ ഓഫീസിൽ നേരിട്ടെത്തി ഐസ് ഐറിസ് സ്കാനർ സംവിധാനം വഴിയോ National Informatics Centre N I C വികസിപ്പിച്ച മേരാ EKYC എന്ന ഫേസ് ആപ്പ് ഉപയോഗിച്ച് മൊബൈൽ ഫോൺ മുഖേനയോ മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. കിടപ്പ് രോഗികൾക്കും മറ്റും മസ്റ്ററിംഗ് നടത്തുന്നതിന് പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതേസമയം മസ്റ്ററിംഗ് നടത്താത്തവർക്ക് റേഷൻ നിർത്താൻ നിർദ്ദേശം നൽകിയിട്ടില്ല എന്ന് അധികൃതർ വ്യക്തമാക്കി. മസ്റ്ററിംഗ് നടത്താത്തവരിൽ നിന്നും വലിയൊരു വിഭാഗം ഇതര സംസ്ഥാനങ്ങളിലോ മറ്റോ പഠിക്കുന്നവരോ ജോലി അർത്ഥം വിദേശത്ത് പോയിട്ടുള്ളവരോ ആണ്. വിദേശത്തുള്ളവർക്ക് എൻ ആർ കെ, അതായത് നോൺ റെസിഡൻസ് കേരള വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അംഗത്വം തൽക്കാലം മരവിപ്പിച്ച് നിർത്തുകയും നാട്ടിലെത്തുമ്പോൾ മസ്റ്ററിംഗ് നടത്താൻ അനുവദിക്കുകയും ചെയ്യും. അതേസമയം മരിച്ചവരും അനർഹമായ മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകളെ ഒഴിവാക്കി പകരം അർഹരായ പുതിയ അപേക്ഷകരെ ഉൾപ്പെടുത്തുന്ന നടപടികളും നടന്നു വരികയാണ്. മസ്റ്ററിംഗ് നടത്താത്ത ration card അംഗങ്ങളുടെ വീടുകൾ ഓഫീസർമാർ എത്തി പരിശോധിക്കും.
മുൻഗണനാ കാർഡുകൾ അനർഹമായി ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയാൽ അവർക്കെതിരെ നടപടിയും ഉണ്ടാകും. സംസ്ഥാനത്ത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് മഞ്ഞ റേഷൻ കാർഡുകളിൽ നിന്നായി പത്തൊൻപത് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി പതിനാല് പേരാണുള്ളത്. മസ്റ്ററിംഗ് നടത്തിയത് പതിനേഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ട് പേരാണ്. മുപ്പത്തഞ്ച് ലക്ഷത്തി എഴുപത്തൊൻപതിനായിരത്തി എട്ട് പിങ്ക് റേഷൻ കാർഡുകളിൽ നിന്നായി ഒരു കോടി ഇരുപത്തി ഒൻപത് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് പേർ ഉണ്ട്. ഇതിൽ മസ്റ്ററിംഗ് നടത്തിയത് ഒരു കോടി പതിനേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പേർ മാത്രമാണ്. ആകെ ഇതിൽ മസ്റ്ററിംഗ് നടത്തിയിട്ടുള്ളത് ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് പേരാണ്. ഇനി മസ്റ്ററിംഗ് നടത്താൻ ബാക്കിയുള്ളത് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി രണ്ട് പേരുമാണ്. മസ്റ്ററിംഗ് സമയബന്ധിതമായി പൂർത്തിയാക്കുമ്പോൾ റേഷൻ സംവിധാനം പൂർണ്ണമായും കേന്ദ്രം കൈയടക്കുമോ എന്ന ആശങ്ക സംസ്ഥാനത്തിനുണ്ട്. റേഷൻ ഭക്ഷ്യസാധനങ്ങൾക്ക് പകരമായി അക്കൗണ്ടുകളിലേക്ക് ഡി ബി ടി വഴി പണം നൽകുന്നതും കേന്ദ്ര സർക്കാരിന്റെ ആലോചനയിലാണ്. മഹാരാഷ്ട്ര സംസ്ഥാനത്ത് മുംബൈയിലും താനെയിലും പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. പഞ്ചാബിലും പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇത് നടപ്പിലാകുമ്പോൾ എന്തവസ്ഥയായിരിക്കും റേഷൻ സംവിധാനത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്ന് കൃത്യമായിട്ട് ഇപ്പോൾ പറയാനാകില്ല.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.